OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
ആദ്യ മഴയിൽ തന്നെ കേരളത്തിലെ പുതിയ ഒരു ദുരന്തം, പുതിയൊരു ദുരിതം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള പാരിസ്ഥിതിക പ്രത്യേകതകൾ കൂടി ഈ ഒരു റോഡ് തകർച്ചയുടെ കാരണമായിട്ടുണ്ട്.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
പ്രകൃതി മനോഹാരിത കൊണ്ട് അനുഗ്രഹീതമാണ് കേരളത്തിന്റെ ഭൂപ്രകൃതി. ഏവർക്കും സുഖമുള്ള അനുഭവങ്ങൾ നൽകുന്ന ഒന്നാണ് കേരളത്തിലെ കാലാവസ്ഥ. എന്നാൽ ഈയിടെയായി കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് ഒട്ടേറെ പ്രശ്നങ്ങളും നമ്മുടെ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷിയായ നാം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത് നമ്മുടെ അഭിമാനമെന്ന് കരുതിയ ദേശീയപാതയിൽ രണ്ടിടങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലും തുടർന്ന് റോഡിനുണ്ടായ ഗുരുതരമായ കേടുപാടുകളുമാണ്. വികസനത്തിന്റെ പേരിൽ എന്നും ഒന്നാമതെത്താറുള്ള കേരളം നടത്തുന്ന ഈ മുന്നേറ്റം സുസ്ഥിരമായ പാതയിലാണെന്ന് നമുക്ക് വിശ്വസിക്കാനാവുമോ?
കേരളം ഒരു പച്ച നാക്കില പോലെ തെക്ക് വടക്കായിട്ട് നീണ്ടുകിടക്കുകയാണ്.
എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഇ. ഉണ്ണികൃഷ്ണൻ.
സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന 41 നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ട്. ഇതിൽ പലതും സഹ്യപർവ്വതത്തിൽ നിന്നല്ല, ഇടനാടൻ ചെങ്കൽ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഈ നീരൊഴുക്കുകൾ കടലിലേക്ക് ഒഴുകിപ്പോകുന്ന വഴിയിൽ ഒരു വലിയ തടയണയായിട്ടാണ് ഈ ദേശീയപാത ഇന്ന് പല സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. ഈ തകർച്ചകളൊക്കെയും ഈ ഇടിവുകളൊക്കെയും മട്ലായിക്കുന്നിലും മലപ്പുറത്തുമൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു ഹൈവേ തകർച്ച എന്ന് പറയുന്നത് വരാനിരിക്കുന്ന കേരളത്തിലെ വലിയൊരു ദുരന്തത്തിൻ്റെ സൂചന ആയിട്ടാണ് കാണേണ്ടത്. കാരണം ഈ അതിസങ്കീർണമായ കേരളത്തിൻ്റെ ജലജാലിക പരിഗണിക്കാതെയാണ് ഈ ഒരു റോഡ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഈ കേരളത്തിലെ 41 നദികളിലേക്കും ജലമെത്തിക്കുന്നത് കാട് മാത്രമല്ല എന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴകളുണ്ട്, ഇടനാടൻ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. അതിലുപരി കേരളത്തിലെ ഇടനാട്ടിലും തീരപ്രദേശത്തുമുള്ള ധാരാളം വയലുകളുണ്ട്. വയലുകളുണ്ട് എന്നല്ല, വയലുകളുണ്ടായിരുന്നു എന്നും പറയേണ്ടിയിരിക്കുന്നു. ഈ വയലുകളിൽ നിന്നും എണ്ണമറ്റ വയൽ തോടുകൾ കേരളത്തിലുണ്ട്.
ഇടനാട്ടിലും തീരപ്രദേശത്തുമായിട്ട് കർഷകർ നെൽകൃഷിക്ക് വെള്ളം കയറ്റാനും ഇറക്കാനും വേണ്ടിയിട്ട് നീരൊഴുക്കിൻ്റെ സ്വഭാവമനുസരിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ഇത്തരം വയൽത്തോടുകൾ. നമ്മളിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ കാണുന്ന ഓരോ പാലങ്ങളും ഓരോ ചെറു ചെറു നീരൊഴുക്കുകളും ഇത്തരം വയൽത്തോടുകളാണ്, മനുഷ്യനിർമ്മിതമാണ്. ഇവയ്ക്ക് പല കാലത്തും പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. ഉദാഹരണത്തിന് കണ്ണൂർ ജില്ലയിൽ കവ്വായി പുഴയിൽ കരിവള്ളൂരിനടുത്തുനിന്ന് ജന്മിമാരുടെ ചിറക്കൽ തമ്പുരാക്കന്മാരുടെ ഭരണകാലത്ത് പുഴയെ പൂർണ്ണമായിട്ട് തിരിച്ചുവിട്ടിട്ട് നേരെയാക്കിയിട്ട് കുറേ വയലുകളെ സംരക്ഷിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ചെറു തോടുകളും ചെറു കൈവഴികളും ഒക്കെ വഴിതിരിച്ചിട്ട് വയലുകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വയലെന്ന് പറയുന്നത് ഒരു മനുഷ്യനിർമ്മിതമായ ആവാസ വ്യവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് രീതി തന്നെ വെള്ളത്തെ കയറ്റുകയും ഇറക്കുകയും ചെയ്യാൻ കഴിയുക എന്നതാണ്. വയലെന്ന് പറയുന്നത് നനവും വരൾച്ചയും ഇത് രണ്ടും ഇങ്ങനെ മാറി മാറി വരുന്ന പല സീസണുകളിൽ പല തരത്തിലുള്ള പാരിസ്ഥിതിക സ്വഭാവമുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്. അതിന് ഈ വയലുകളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ വയൽത്തോടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അതിവേഗം കേരളത്തിലെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നെൽവയലുകളൊക്കെ പോവുകയും അവിടെയൊക്കെ നഗരത്തിലെ അഴുക്കുകൾ മാത്രം ഒഴുകുന്ന ഡ്രെയിനേജുകളായിട്ട് ഇത്തരം തോടുകളൊക്കെ മാറുകയാണ്. ഈ തോടുകൾ, വയൽത്തോടുകളെ ഒക്കെ പഴയ NH 17-ലാണെങ്കിൽ ഈ വയൽത്തോടുകളൊക്കെ റോഡ് കടത്താൻ വേണ്ടിയിട്ട് ധാരാളം ഓവുപാലങ്ങളുണ്ടായിരുന്നു. പുതിയ ഹൈവേയിലൊന്നും മിക്കവാറും വലിയ തോടുകൾക്കല്ലാതെ ചെറിയ തോടുകൾക്കൊന്നും ഇത്തരം ഓവുപാലങ്ങളില്ല. അതുകൊണ്ട് തന്നെ കിഴക്കേ വെള്ളത്തിനെ പടിഞ്ഞാറേക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, ആ വെള്ളത്തിന് കടന്നു പോകാൻ പറ്റുന്നില്ല. ഈ ആനത്താരകളിൽ ആനകൾ കടന്നു പോകുന്നത് പോലെ അതിൻ്റെ പൂർവികമായ ഓർമ്മകളിലൂടെയാണ് ആനത്താരകളിൽ ആനകൾ എപ്പോഴും പോകുന്നത്. അതുകൊണ്ടാണ് പുതിയ പുതിയ സ്ഥലങ്ങളിലൊക്കെ ആനകൾ നടക്കുന്നു, ആനയുടെ ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് പണ്ട് ആനത്താരയാണെന്നൊക്കെ പഴയ ആളുകളൊക്കെ പറയുന്നത്. ഈ ആനകളെ പോലെ ഒഴുകിയ ഓർമ്മകളിലൂടെ സഞ്ചരിക്കാൻ തത്രപ്പെടുന്ന ഈ കാലവർഷത്തിലെ ജലരാശിക്ക് ഇത്തരം തടസ്സം കൊണ്ട് നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ട് ജലാപ്ലുതത്വം, വാട്ടർ ലോഗിങ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചതുപ്പുവൽക്കരണം സംഭവിക്കുകയും അത് അതിരൂക്ഷമാവുകയും ചെയ്യുമ്പോൾ ആണ് മലപ്പുറത്തും ഒക്കെ സംഭവിച്ചതുപോലുള്ള ഈ വിള്ളലും പൊട്ടലുമൊക്കെ റോഡിലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു കാലത്താണ് കേരളത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു തോറ്റ യുദ്ധത്തിൻ്റെ കാര്യം ഓർമ്മിക്കുന്നത്. തളിപ്പറമ്പിനടുത്തുള്ള കീഴാറ്റൂരിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നികത്തപ്പെടുന്ന ഒരു വയലിനെ സംരക്ഷിക്കാനുള്ള സമരമാണ്. അത് കേരളത്തിലെ തോറ്റ യുദ്ധമാവാം. പക്ഷേ അത് ഉയർത്തിയിരിക്കുന്ന പ്രശ്നമുണ്ട്. അത് റോഡിനെതിരായിട്ടല്ല, വികസനത്തിനൊന്നും എതിരായിരുന്നില്ല. പണിയുന്ന റോഡ് കിലോമീറ്ററുകളോളം ഒരു വലിയ വയലിലൂടെ പുഴ പോലെ ഒഴുകുന്ന, കീഴാറ്റൂർ എന്നുള്ള പേര് തന്നെ എങ്ങനെയാണ്, കീഴിലൂടെ ഒഴുകുന്ന ആറ്, ഇടനാടൻ ചെങ്കൽക്കുന്നുകളുടെ താഴേക്കൂടെ ഒഴുകുന്ന പുഴയാണത്. കാണാൻ ഈ സരസ്വതി നദി പോലെ മുകളിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും താഴെ കൂടെ വലിയൊരു നീരൊഴുക്കുണ്ട്. അത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സമരം നടന്നിരുന്നത്. പരിസ്ഥിതി പ്രവർത്തകരുടെയും നാട്ടിലെ വയൽക്കിളികൾ എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൻ്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ സമരം നടക്കുന്നത്.
പക്ഷെ അന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുന്നോട്ട് വെച്ച തളിപ്പറമ്പ് കുന്നുകളുടെ കീഴ്വാരത്തിലൂടെയുള്ളൊരു റോഡും അതുപോലെ തന്നെ തൂണുകളിലുള്ള റോഡും, ഈ രണ്ട് മാർഗങ്ങളും അവഗണിച്ചുകൊണ്ടാണ് തെങ്ങിൻ്റെ ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയിട്ട് പുതിയ റോഡ് പണിതിരിക്കുന്നത്. 100-300ഓളം സ്ഥലങ്ങളിലെങ്കിലും ഇത്തരത്തിൽ വയലുകളെ അല്ലെങ്കിൽ നീരൊഴുക്കുകളിലതിനെ തടസ്സപ്പെടുത്തിയിട്ടാണ് കേരളത്തിൽ ഈ റോഡുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നാച്ചുറൽ ഫ്ലഡ് റിസർവോയറുകളായിരിക്കുന്ന വയലുകളിലെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉള്ള റോഡ് നിർമ്മാണത്തിനെതിരെയായിട്ടാണ് ഇത്തരം കീഴാറ്റൂർ പോലുള്ള സമരങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കീഴാറ്റൂരിലേക്ക് ഈ ഒരു വർഷത്തിലൂടെ ഇനിയിപ്പോൾ കാണാൻ പോകുന്ന കീഴാറ്റൂർ എന്ന് പറയുന്നതിൻ്റെ ഒരു കേരളം മുമ്പോട്ട് വെക്കുന്ന ഒരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ അത്തരം പ്രദേശങ്ങളിലൊക്കെ ഇനി വരാൻ പോകുന്ന വലിയൊരു ദുരന്തം എന്ന് പറയുന്നത് ഈ ഒരു വെള്ളക്കെട്ടുണ്ടാക്കുന്ന ഈ വെള്ളക്കെട്ടിൻ്റെ സമ്മർദ്ദത്തെ റോഡിന് താങ്ങാൻ പറ്റാതെ ഉണ്ടാകുന്ന തകർച്ചയാണ്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു അലൈൻമെൻറ്റ് സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ ഉള്ള ചില തമാശകളൊക്കെ ഉണ്ട്. ഏതൊരു മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്നൊരു കാര്യമുണ്ട്. ഒരു വയൽ നികത്താനുണ്ടെങ്കിൽ ഒരു കുന്നിലേക്ക് നീങ്ങുക എന്ന് പറയുന്ന ഈ കോൺട്രാക്ടർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നിലയിലാണ് റോഡിൻ്റെ അലൈൻമെൻറ്റ് പല സ്ഥലത്ത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മട്ടലായി കുന്ന്, വീരമലക്കുന്ന്, പള്ളിക്കരക്കുന്ന് എന്ന് പറയുന്ന പല കുന്നുകളും ചെത്തിയെടുത്തിട്ടാണ് തൊട്ടടുത്തുള്ള തണ്ണീർത്തടങ്ങളും വയലുകളൊക്കെ നികത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിലെ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചിട്ടുള്ള പല കുന്നുകളും അവസാദശിലകൾ ആണ്. ഈ അവസാദശിലകളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചെങ്കല്ലുകളും ചെമ്മണ്ണും കയോലിൻ എന്ന് പറയുന്ന ചേടി മണ്ണുകളുമൊക്കെയുള്ള, അതോടൊപ്പം തന്നെ പല കാലങ്ങളിലായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന സസ്യാവശിഷ്ടങ്ങൾ, വലിയ മരങ്ങളുടെ ഒക്കെ അവശേഷിപ്പുകളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇതാണ് കുഴിച്ചെടുത്തിട്ട്, ഈ ഇടനാടൻ കുന്നുകൾ കുഴിച്ചെടുത്തിട്ട് ഈ റോഡിൽ നികത്താൻ വേണ്ടി ഫില്ലിംഗ് മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ റോഡിൻ്റെ പള്ളം നിറക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ സംഭവങ്ങൾക്കുള്ളൊരു പ്രത്യേകത, ഇത് വെള്ളത്തെ ധാരാളമായിട്ട് ആഗിരണം ചെയ്യും. മുകളിൽ നിന്ന് വെള്ളം ഊറി വരാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ് ഈ റോഡ് നിർമ്മാണത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ജലത്തിൻ്റെ കേശീകത്വം എന്ന് പറയുന്നൊരു പ്രവൃത്തിയിലൂടെ വയലുകളിലൊക്കെയുള്ള ജലം മുകളിലേക്ക് ഉയർന്നിട്ടായാലും ഇതിലൊക്കെ കുതിർന്നു പോകും. അപ്പോൾ കുതിരുമ്പോൾ ഇതിൻ്റെ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ വ്യാപ്തം വർദ്ധിക്കും. അതുണ്ടാക്കുന്ന സമ്മർദ്ദമുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട റോഡിൻ്റെ വിള്ളലുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു വലിയൊരു കാരണം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ സംരക്ഷണത്തിനായിട്ട് പല സ്ഥലത്തും ചെയ്തിരിക്കുന്നത് വലിയ കോൺക്രീറ്റ് പാളികൾ ജിക്സോ പസിൽ അടുക്കി വെക്കുന്നത് പോലെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജിക്സോ പസിൽ പോലെ അടുക്കി വെച്ചിരിക്കുന്ന വശഭിത്തിയുടെ മാത്രം ബലത്തിലാണ് നനഞ്ഞാൽ ചളിപുളിയാകുന്ന ഈ ഒരു ലാറ്ററൈറ്റ് മണ്ണ് നിൽക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന നിലയുറപ്പില്ലാത്ത വയലുകളിൽ പണിത റോഡുകളിൽ സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാകുന്ന ഈ ബലക്കുറവിനൊപ്പം തന്നെ ഫില്ലിംഗ് മെറ്റീരിയൽ വെള്ളം കുടിച്ചിട്ടുണ്ടാകുന്ന വീർത്തുണ്ടാകുന്ന സമ്മർദ്ദവും കൂടി പ്രവർത്തിക്കുമ്പോൾ മേൽഭാഗത്ത് അതോടൊപ്പം വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങൾ ഓടുമ്പോൾ ഉണ്ടാകുന്ന തള്ളൽ, മർദ്ദം ഇതൊക്കെ കൊണ്ട് ഈ വശഭിത്തികൾ പുറത്തേക്ക് തെറിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു തെങ്ങിൻ്റെ ഉയരത്തിലുള്ള മെയിൻ റോഡും താഴെയുള്ള സർവീസ് റോഡും, അപ്പോൾ സർവീസ് റോഡുകളിലേക്ക് പൊട്ടി ഒഴുകുന്ന ഇത് പല സ്ഥലത്തും സംഭവിക്കും. തീർച്ചയായിട്ടും ഇത് ഉണ്ടാകുന്ന വലിയൊരു ദുരന്തം ഇതായിരിക്കും. ഈ മട്ടലായി എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു കുന്നിൽ ഈ അടുത്ത കാലത്തൊരു നിർമ്മാണ തൊഴിലാളി മരിച്ചുപോയൊരു ദുരന്തം ഉണ്ടാകുന്നുണ്ട്. 2-3 പേർക്ക് പരുക്കേറ്റ ഒരു ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവിടെ ഇടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു കുന്ന് അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺക്രീറ്റ് പൂശുകയാണ്, സിമെൻറ്റ് പൂശുകയാണ്. അപ്പോൾ ഇങ്ങനെ സിമെൻറ്റ് പൂശിയിട്ട് മാത്രം വെള്ളത്തെ തടുത്തു നിർത്താൻ പറ്റുന്നതല്ല കാസർഗോഡിൻ്റെ അല്ലെങ്കിൽ ഇടനാടൻ ചെങ്കൽ കുന്നുകളുടെ ഘടന എന്നത്. അപ്പോൾ നിരവധി ജലസിരകൾ ഒഴുകുന്ന ഒരു ഭൂവിഭാഗമാണ് ഇടനാടൻ ചെങ്കൽ കുന്നുകൾ എന്ന് പറയുന്നത്. കാസർഗോഡ് ജില്ലയിലൊക്കെ സുരംഗ എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ജലനിർഗമന മാർഗമുണ്ട്. അത് കിണറിന് പകരം അവിടെ പല സ്ഥലത്തു നിന്നും തോട്ടങ്ങൾ നനക്കാനൊക്കെ സമാന്തരമായിട്ട് കുന്നുകളെ തുളച്ചിട്ടൊരു ജലസിര കണ്ടെത്തിയിട്ട് ഒഴുക്കി വിടുന്ന പരിപാടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി ജലസിരകളുണ്ട്. അത്തരം സിരകൾ മുറിഞ്ഞു പോവുകയാണ് ഇവിടെ. അപ്പോൾ അവിടെ നമുക്ക് ഈ ഉറവകളെ സിമൻറ്റ് പൂശിയിട്ട് അടക്കാൻ പറ്റില്ല. അങ്ങനെ പൂശുന്ന സ്ഥലത്താണ് ഇവിടെ തകർന്നു വീണിട്ടുള്ളത്. അപ്പോഴും അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാവുന്നൊരു കാര്യമാണ്, പല സ്ഥലങ്ങളിലും പല പല പാളികളാണ്. ചെളിയുടെ പാളികളുണ്ട്, ചെങ്കല്ലിൻ്റെ പാളികളുണ്ട്, ചെമ്മണ്ണിൻ്റെ പാളികളുണ്ട്, ചേടിക്കല്ല് എന്ന് പറയുന്ന കയോലിൻ അംശമുള്ള മണ്ണുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഈ അവസാദങ്ങൾ, സെഡിമെൻസാണ് ഇവിടെ ഈ റോഡ് പണിക്കും അല്ലെങ്കിൽ റോഡ് നീക്കാൻ വേണ്ടിയിട്ട് കുന്നുകൾ ഇടിക്കാൻ എന്ന സ്ഥലത്തൊക്കെ കാണുന്നത്. ഇതിനൊക്കെയുള്ള ഈ മഴക്കാലത്ത് ഈ മഴയെ താങ്ങുക എന്ന് പറയുന്നത് വളരെ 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 പ്രയാസമുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മുടെ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയൊക്കെ വളരെ ഗംഭീരമാണ്. പഴയ തരുവല്ലി മാറ്റാനും പുഴയൊഴുകുന്ന വഴി വേറെയാക്കാനുമൊക്കെ പറ്റും. പക്ഷേ ഈ സാങ്കേതിക വിദ്യകൾ പലപ്പോഴും പലയിടത്തും നിസ്സഹായമായിട്ട് മാറുന്നത് ഇത്തരം ചില സന്ദർഭങ്ങളിലാണ്. ഈ സന്ദർഭങ്ങളെന്ന് പറയുന്നത് ഒരു നാട്ടിലൊരു റോഡുണ്ടാക്കുമ്പോൾ കാലാവസ്ഥയുടെയും പ്രകൃതിയുടെയും പ്രത്യേകതകൾ പരിഗണിക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന സാമൂഹിക ബാധ്യതകൾ, പരിസ്ഥിതിക്കും സമൂഹത്തിനും അതുണ്ടാക്കുന്ന ആഘാതങ്ങൾ എന്താണെന്നത് കൃത്യമായി പഠിക്കുകയും അതിൻ്റെ പരിഹാര മാർഗങ്ങൾ തേടുകയും ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും വികസന മുറവിളികൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പരിഗണിക്കപ്പെടുന്നില്ല. ഇപ്പോഴും തന്നെ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ ദേഹത്തേക്ക് മുകളിൽ നിന്നുള്ള വലിയ ജലധാരകൾ, വാട്ടർ സല്യൂട്ടുകൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടാണ് പോകേണ്ടത്. വലിയ ഈ തുമ്പിക്കൈ വണ്ണത്തിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വീഴുകയാണ്. എപ്പോഴാണ് ഇത് ഇടിഞ്ഞു വീഴുക എന്നറിയുന്നില്ല. തീർച്ചയായിട്ടും വളരെ സാങ്കേതികമായിട്ട് അറിവുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കും ഈ റോഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ കേരളം എന്താണ് എന്നും കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്താണെന്നും ഇവിടുത്തെ 41 നദികൾ ചെയ്യുന്ന അതിൻ്റെ സേവനം എന്താണെന്നും അതിൻ്റെ സ്വഭാവം എന്താണെന്നും മനസ്സിലാക്കാതെ, സങ്കീർണമായ നമ്മുടെ ജലവ്യൂഹത്തെ മനസ്സിലാക്കാതെ നിർമ്മിക്കുന്ന ഏതൊരു നിർമ്മാണവും പരാജയമായിട്ട് മാറുമെന്നതിന് ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ പുതിയ നാഷണൽ ഹൈവേ നിർമ്മാണമെന്നാണ് അടിക്കടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിനുള്ള ഒരു പരിഹാര മാർഗങ്ങൾക്ക് തേടേണ്ടതുണ്ട്. കാരണം സഞ്ചാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഈ അനിവാര്യത ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നാട്ടറിവുകൾ കൂടി, ആളുകളുടെ അനുഭവങ്ങൾ കൂടി, നീരൊഴുക്കിനെ കുറിച്ചുള്ള ജനസംസാരങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ റോഡ് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ ഈ ദുരന്തങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ഈ ഒരു മഴക്കാലത്തിൻ്റെ അനുഭവങ്ങളെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും അതിനനുസരിച്ചിട്ട് വേണ്ടത്ര ജലനിർഗമന മാർഗങ്ങൾ എന്ത് ചെലവുണ്ടായിക്കഴിഞ്ഞാലും സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് പല സ്ഥലങ്ങളിലും വയലുകളും വലിയ നീരൊഴുക്കുകളുള്ളിടത്ത് ഉയർന്ന തരത്തിലുള്ള എലിവേറ്റഡ് ഹൈവേ ആയിട്ടൊക്കെ മാറ്റുകയൊക്കെ ചെയ്തുകൊണ്ട് പ്രകൃതിയെയും മനുഷ്യനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു റോഡ് നിർമ്മാണ രീതിയിലേക്ക് നമ്മൾ പരിവർത്തനപ്പെട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഒരു വികസന രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നതാണ് ഇത്തരം അനുഭവങ്ങൾ കാണിക്കുന്നത്.
പരിസ്ഥിതിയെക്കൂടി കണക്കിലെടുത്തു വേണം നാം നടത്തുന്ന ഓരോ വികസന ചുവടുകളും എന്ന പാഠമാണ് ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലും റോഡ് തകർച്ചയും നമ്മെ പഠിപ്പിക്കുന്നത്. സുസ്ഥിരമായ മാർഗങ്ങൾ അവലംബിച്ചു നടത്തുന്ന വികസനങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുവരെ ഓപ്പൺ ഫോറത്തിൽ സംസാരിച്ചത് എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഇ. ഉണ്ണികൃഷ്ണൻ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. OPEN FORUM. തുറസിന്റെ തുറമുഖങ്ങൾ.